ഓം നമോ ഭഗവതേ വാസുദേവായ. പാമ്പാടി ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി ഹരികുമാർ കെ വിഷ്ണു നമ്പൂതിരിയുടെ പ്രണാമം. ഭക്തജനങ്ങളെ, ഈ വർഷത്തെ അഷ്ടമി രോഹിണി മഹോത്സവം പാമ്പാടി ചെറുവള്ളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് ഗംഭീരമായി കൊണ്ടാടുന്ന വിവരം ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. മുൻ വർഷത്തെ പോലെ തന്നെ അതിവിപുലമായ പൂജകളും വഴിപാടുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ വർഷവും നമ്മൾ ഭഗവാന്റെ ജന്മദിനം ആഘോഷിക്കുകയാണ്. അന്നേ ദിവസം രാവിലെ 6:30 മുതൽ സർവ ആഭരണങ്ങളും ചാർത്തി ചന്ദനം ചാർത്ത് വഴിപാട് നടക്കുന്നുണ്ട്. 6:30 മുതൽ 11:30 വരെ എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാനെ ചന്ദനം ചാർത്തി അണിയിച്ച് തൊഴുന്നതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. അന്നേ ദിവസം 11:30 മുതൽ ഭഗവാന്റെ ഇഷ്ട വിനോദമായ ഉറിയടിയും ഗോപികാ നൃത്തവും ക്ഷേത്രത്തിൽ നടക്കുന്നതാണ്. അതിനുശേഷം നൂറുകണക്കിന് കാവടികൾ വാദ്യമേളങ്ങളുടെയും മന്ത്രഘോഷങ്ങളോടും കൂടിയ അതിഗംഭീരമായ ഘോഷയാത്രയോടുകൂടി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരുകയും കാവടി അഭിഷേകം നടക്കുകയും തുടർന്ന് നടക്കുന്ന വിശേഷമായ ഉച്ചപൂജയും പ്രസന്നപൂജയും കണ്ടു തൊഴുന്നതിനായി തദവസരത്തിൽ എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരണമെന്ന് വിനീതമായി സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. അതിനുശേഷം ഭഗവാന്റെ പ്രസാദമായ ഇഷ്ടഭോജനം, അമൃതഭോജനം എല്ലാ ഭക്തജനങ്ങൾക്കും നൽകുന്നതിനായിട്ടുള്ള സൗകര്യവും ക്ഷേത്രം ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം നടക്കുന്ന വിശേഷമായ ദീപാരാധനയും ദീപക്കാഴ്ചയും ഈ നൂറ്റാണ്ടിന്റെ തന്നെ ആദ്യത്തെ ഭഗവാന്റെ ജന്മദിന ആഘോഷ ദിവസമായ അന്ന് നടക്കുന്ന അവതാര പൂജയും രാത്രി 11:30 ആരംഭിക്കുകയും അതിദിവ്യമായ ഉണ്ണിക്കണ്ണന്റെ ജന്മദിന പൂജ കണ്ടു തൊഴുന്നതിനായി ഈ വേളയിലും എല്ലാ ഭക്തജനങ്ങളും ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്ന് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം അമ്മയുടെ എല്ലാ ഭക്തജനങ്ങളെയും ക്ഷേത്രാങ്കണത്തിലേക്ക് ഭഗവത് നാമത്തിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമസ്തേ.